അങ്ങനെയിരിക്കെ dasaratha മരണപ്പെട്ടു. പിതാവ് ദശരഥന്റെ വേദനാജനകമായ മരണവാർത്ത രാമന്റെയും ലക്ഷ്മണന്റെയും അടുത്തെത്തിച്ച ശേഷം ഭരതൻ രാമൻ അയോധ്യയിലേക്ക് തിരിച്ചു വരണമെന്നും രാജ്യഭാരം ഏറ്റെടുക്കണമെന്നും തർക്കിച്ചു. പക്ഷേ ഇത് തന്റെ ഉറച്ച തീരുമാനമാണെന്നും തിരിച്ചു വന്നാൽ അത് അധാർമിക പ്രവൃത്തിയാകുമെന്നും പറഞ്ഞുകൊണ്ട് രാമൻ എതിർക്കുകയും ചെയ്തു. ജനകന്റെ അഭിപ്രായപ്രകാരം രാമന്റെ ധർമ്മത്തെ കാത്തുസൂക്ഷിക്കേണ്ട ചുമതല അനുജനായ തന്റെ ധർമ്മമാണെന്ന് മനസ്സിലാക്കുകയും രാമനെ 14 വർഷത്തിനു മുൻപ് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം ഉപേക്ഷിക്കുകയും ചെയ്തു. ആഴത്തിൽ നിരാശനായ ഭരതൻ 14 വർഷത്തെ വനവാസശേഷം തിരിച്ചെത്തി സിംഹാസനം ഏറ്റെടുക്കുമെന്ന രാമന്റെ വാഗ്ദാനം ചെവിക്കൊണ്ടുകൊണ്ട് അയോധ്യയിലേക്ക് തിരിച്ചുപോയി. 14 വർഷം തീരുന്ന വേളയിൽ രാമൻ അയോധ്യയിൽ തിരിച്ചെത്തിയില്ലെങ്കിൽ ആത്മാഹൂതി ചെയ്യുമെന്ന പ്രതിജ്ഞയും രാമന്റെ മുൻപിൽ എടുത്ത ശേഷമാണ് ഭരതൻ അയോധ്യയിൽ തിരിച്ചെത്തുന്നത്. രാമന്റെ പ്രതിനിധിയായി മാത്രമേ അയോധ്യ ഭരിക്കൂ എന്നും ഭരതൻ പറയുകയുണ്ടായി. ജനസമ്മതത്തോടെ കോസല രാജ്യത്തിന്റെയും അയോധ്യയുടെയും രാജാവായി. പക്ഷേ അയോധ്യയിലെ സിംഹാസനത്തിൽ രാമന്റെ പാദുകങ്ങൾ പ്രതീകമായി വെക്കുകയും സിംഹാസനത്തിൽ ഇരിക്കുകയോ കിരീടം വെക്കുകയോ ചെയ്യാതെ ഭരണവും ഭരതൻ നടത്തി. രാക്ഷസ രാജാവായ രാവണനെ വധിച്ച ശേഷം 14 വർഷത്തെ വനവാസം കഴിഞ്ഞപ്പോൾ ഭരതന്റെ സത്യം ചെയ്യൽ രാമൻ ഓർമ്മിക്കുകയും ആത്മാഹൂതി തടയുവാൻ വേണ്ടി ഹനുമാനെ അയോധ്യയിലേക്ക് അയക്കുകയും ചെയ്തു. രാമനെയും പത്നി സീതയെയും ലക്ഷ്മണനെയും എഴുന്നള്ളിക്കുവാൻ ഭരതൻ ഒരുക്കങ്ങൾ ചെയ്യുകയും ചെയ്തു. രാമന്റെ അനുയായിയായി വനവാസത്തിൽ കൂടെയുണ്ടായിരുന്ന ലക്ഷ്മണനെ യുവരാജാവായി വാഴിക്കുവാൻ ഭരതൻ ആഗ്രഹിച്ചു. എന്നാൽ ഭരണത്തിലുള്ള ഭരതന്റെ കഴിവും ജനസമ്മതിയും കാരണം ലക്ഷ്മണൻ യുവരാജാവാകുവാൻ ഭരതന്റെ പേര് നിർദ്ദേശിക്കുകയും ചെയ്തു. ഉടനെ തന്നെ ഭരതനെ യുവരാജാവായി പ്രഖ്യാപിക്കുകയും ചെയ്തു. കുറെ നാളുകൾക്ക് ശേഷം അവതാരോദ്ദേശ സിദ്ധി കൈവരിച്ച രാമൻ സരയൂ നദിയിലേക്ക് ഇറങ്ങുകയും മൂലരൂപമായ മഹാവിഷ്ണുവായി മാറുകയും ഈ മൂലരൂപത്തിൽ ഭരതനും ശത്രുഘ്നനും ലയിക്കുകയും ചെയ്തു.